ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. പ്രിയപ്പെട്ടവരെ, തിന്മ അല്ലെങ്കിൽ തെറ്റ് ആരുടെ ഭാഗത്ത് വന്നാലും അതിനെ എതിർക്കേണ്ടത് തന്നെയാണ്. അത് പരമാവധി അതിനെ ചെറുക്കണം, അത് തിരുത്താൻ ശ്രമിക്കണം. തിന്മ പ്രവർത്തിച്ചവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവർക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കുകയും വേണം. ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അത് ജാതി, മതം ഇതെല്ലാം വെച്ചിട്ട് തിന്മയെ ലഘൂകരിക്കാനോ അതല്ലെങ്കിൽ ഭീകരവൽക്കരിക്കാനോ ശ്രമിക്കുന്നത് തെറ്റാണ്. തിന്മകൾക്ക് മതവുമായി യാതൊരു ബന്ധവുമില്ല. ഒരു മതവും തിന്മയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, തിന്മകൾ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നുമില്ല. പക്ഷേ മതവിരുദ്ധരായ ആളുകൾ മതത്തിനെതിരെ കിട്ടിയ സന്ദർഭങ്ങളിലെല്ലാം അവസരം മുതലെടുത്തുകൊണ്ട് മതവിരോധം ചെലവാക്കുന്നുണ്ട്. അതൊരു സത്യമാണ്. മതങ്ങൾക്ക് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. മതങ്ങൾക്കിടയിൽ ചില അന്തരങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിലും മതങ്ങളെല്ലാം ഒരുപോലെ അംഗീകരിക്കുന്ന പൊതുമൂല്യങ്ങളുണ്ട്. ആ പൊതുമൂല്യങ്ങൾ മാനിക്കപ്പെടേണ്ട മൂല്യങ്ങളാണ്. അപ്പോൾ ഇത് ഞാൻ ഇത്രയും പറയാൻ കാരണം, പീഡനങ്ങൾ ചെറുതും വലുതുമായി പ്രത്യക്ഷമായും പരോക്ഷമായും രഹസ്യമായും പരസ്യമായും പല രൂപത്തിൽ ധാരാളം നടക്കുന്നുണ്ട്. അതത്രയും തെറ്റ് തന്നെയാണ്. ഏതെങ്കിലും പീഡനം നല്ലതും അല്ലെങ്കിൽ അഭികാമ്യവും മറ്റു പീഡനങ്ങൾ അങ്ങേയറ്റം വെറുക്കപ്പെടേണ്ടതും എന്ന ഒരവസ്ഥ ഇല്ല, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. മദ്രസകൾ എന്ന് പറഞ്ഞാൽ നന്മകൾ പഠിപ്പിക്കുന്ന സദാചാര മൂല്യങ്ങളെ കുട്ടികളുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ്. അത് ഏത് വിഭാഗത്തിൻ്റെ മദ്രസയായാലും ഒരു വിഭാഗം മദ്രസയിൽ മോശമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നില്ല. മദ്രസാധ്യാപകരും മഹാഭൂരിപക്ഷം 99% നല്ലവരാണ്. പക്ഷേ ഒറ്റപ്പെട്ട ചില സംഗതികളെ പർവ്വതീകരിച്ച് വക്രീകരിച്ച് ആവശ്യത്തിലേറെ ബഹളങ്ങളുണ്ടാക്കുന്ന ഒരു പ്രവണത ഇവിടെ കാണുന്നുണ്ട്.
സത്യത്തിൽ അത് പിന്നെ ആ തിന്മയോടുള്ള എതിർപ്പെന്നതിലുപരി ആ ഒരു സംഭവത്തെ നാട്ടക്കുറ്റിയാക്കിയിട്ട് മദ്രസകളെയും മദ്രസകൾ പ്രതിനിധാനം ചെയ്യുന്ന പരിശുദ്ധമായ ഇസ്ലാമിനെയും താറടിക്കാനും തല്ലി തകർക്കാനുമാണ് മതവിരുദ്ധരായ മതനിഷേധികളായ ആളുകൾ ശ്രമിക്കുന്നത്. ഈ പരിപാടിക്ക് അറിഞ്ഞോ അറിയാതെ മതവിശ്വാസികളിൽപ്പെട്ടവരും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇത് ഇസ്ലാം വിരോധം ആണ്, മദ്രസ വിരോധം മാത്രമല്ല, അല്ലെങ്കിൽ മദ്രസ അധ്യാപകനോടുള്ള വിയോജിപ്പ് മാത്രമല്ല. ഇതുവഴി അവർ മദ്രസകൾ പ്രതിനിധാനം ചെയ്യുന്ന, മദ്രസകൾ നിലനിർത്തിക്കൊണ്ടുപോകുന്ന നന്മകളെയാണ് തകർക്കാൻ ശ്രമിക്കുന്നത്. പതിനായിരക്കണക്കിന് മദ്രസകളിൽ ധാരാളം കുട്ടികൾ ഒരുപാട് നന്മകൾ പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ സൽഫലങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ തന്നെ ഉണ്ട്. അതിനെയെല്ലാം തമസ്കരിച്ചുകൊണ്ട് ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് വക്രീകരിച്ച് ഭീകരവൽക്കരിച്ച് അവതരിപ്പിക്കുകയാണ്. ഇത് കേവലം ഒരു സംഭവമായി കാണാതെ ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇസ്ലാം വിരോധം, മതവിരോധം ധാരാളമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ നാട്ടക്കുറ്റിയാക്കിയിട്ട് ഇസ്ലാം മതത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതസംഘടനകളെ നാട്ടക്കുറ്റിയാക്കിയിട്ട് ഇസ്ലാമിനെ തല്ലിത്തകർക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള ഒരു ശ്രമമാണിത്. ഇതിനെ സമുദായം ഒറ്റക്കെട്ടായി തിരിച്ചറിയണം. മദ്രസകളുടെ പ്രസക്തിയും പ്രാധാന്യവും പ്രയോജനങ്ങളും ബഹുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും ഈ ദുഷിച്ച വിദ്രോഹകരമായ പ്രചരണത്തെ സമൂഹം ഒറ്റക്കെട്ടായി എതിർക്കാനും വേണ്ടി വന്നെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു ക്യാമ്പയിൻ തന്നെ നടത്തേണ്ടതുണ്ട്. മദ്രസകൾ ഭീകരപ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണെന്നാണ് ഉത്തരേന്ത്യയിലൊക്കെ പ്രചരിപ്പിച്ചതെങ്കിൽ ഇവിടെ മദ്രസകളെന്ന് പറഞ്ഞാൽ അശ്ലീല പ്രവർത്തനങ്ങളും അധാർമിക പ്രവൃത്തികളും നടക്കുന്ന വളരെ മോശപ്പെട്ട ഇടമാണെന്ന് എന്ന തോന്നലുണ്ടാക്കാൻ മതവിരുദ്ധരായ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മതവിരുദ്ധർക്ക് പിന്തുണയേകും വിധത്തിൽ സമുദായത്തിൻ്റെ അകത്തും പുറത്തുമൊക്കെ പലരും അറിഞ്ഞോ അറിയാതെയോ കൂട്ടുനിൽക്കുകയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ സമുദായം ഒറ്റക്കെട്ടായി മദ്രസകളുടെ നന്മ ഉയർത്തിപ്പിടിക്കാനും മദ്രസകളുടെ മേന്മ ഇപ്പോൾ ഉള്ളതിനേക്കാൾ വർദ്ധിപ്പിക്കാനും ജാഗരൂകരായി ഉണർന്നുയർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്.
മദ്രസകളുടെ നന്മയും മേന്മയും സമൂഹ മധ്യത്തിൽ വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. മദ്രസകളുടെ പ്രസക്തി, പ്രാധാന്യം, പ്രയോജനം അത് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. മദ്രസകൾ നാട്ടിനുപകാരപ്പെടുന്ന ഉത്തമ പൗരന്മാരെയാണ് വാർത്തെടുക്കുന്നത് എന്ന സംഗതി മതിയാംവണ്ണം വിശദീകരിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. മദ്രസകളിലൂടെ ആണ് മനുഷ്യരിൽ കുറേയേറെ നന്മകൾ വളരുന്നത്. മദ്രസകൾ സമൂഹത്തിന് തന്നെ ധാരാളം ഉപകാരം ചെയ്യാൻ, നല്ല പൗരബോധമുള്ള, വിശാലമായ മാനവിക വീക്ഷണമുള്ള നല്ല വ്യക്തികളെ വാർത്തെടുക്കാൻ മദ്രസകൾ വളരെ സഹായകമാണ്. എന്നല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ സദാചാര ധാർമ്മിക മൂല്യങ്ങൾക്ക് ലവലേശം പരിഗണനയില്ലാത്ത ഒരു ദുരവസ്ഥ വരുമ്പോൾ മദ്രസകൾക്ക് കൂടുതൽ പ്രസക്തിയുണ്ട് എന്നതും നാം തിരിച്ചറിയണം. സത്യത്തിൽ ഈ ആധുനിക വിദ്യാഭ്യാസം മതേതര എന്ന മുദ്ര വെച്ചുകൊണ്ടുള്ള പുതിയ വിദ്യാഭ്യാസ സിലബസുകൾ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇപ്പോൾ ഉള്ളത് മതവിരുദ്ധരായ ശുദ്ധ ഭൗതികന്മാരായ ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോഴത്തെ സ്കൂൾ വിദ്യാഭ്യാസം ഏതാണ്ട് നമ്മുടെ മോഡേൺ മെഡിസിൻ പോലെയാണ്. മോഡേൺ മെഡിസിൻ അനിവാര്യമായ സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല. ഗുരുതരമായ രോഗങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കിട്ടാൻ, ശമനം കിട്ടാൻ അതിനെ അവലംബിക്കും. പക്ഷെ അതിന് പലപ്പോഴും പാർശ്വഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. പാർശ്വഫലങ്ങൾ, സൈഡ് എഫക്റ്റ്. ആ സൈഡ് എഫക്റ്റ് ഒഴിവാക്കാനാണ് ഡോക്ടർമാർ മരുന്നിനോടൊപ്പം ചില വിറ്റാമിൻ ടാബ്ലറ്റ്സോ ടോണിക്കോ മറ്റോ കൊടുക്കുകയും പ്രത്യേകമായ ചില പോഷകാഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നത്. ഇതുപോലെ നമ്മളുടെ മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്ന വിഷമയമായ വിദ്യാഭ്യാസം, അങ്ങനെ തന്നെ ഞാൻ പറയുകയാണ്. അതിൻ്റെ നന്മകളൊന്നും മറന്നുകൊണ്ടല്ല, നന്മകളോടൊപ്പം വിഷം കൂടി ചേർന്നിട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഒഴിവാക്കാൻ മദ്രസ പഠനം സഹായകമാണ്. ഒരുപാട് ദൂഷ്യങ്ങളും ദോഷങ്ങളും ഇല്ലാതാക്കാൻ മദ്രസ പഠനങ്ങൾ, മദ്രസ വിദ്യാഭ്യാസം വളരെയേറെ സഹായകമാണ്. അത് അനുഭവ സത്യമാണ്, തർക്കമറ്റ വസ്തുതയാണ്. മദ്രസകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തണം.
അതിനിയും കൂടുതൽ കാര്യക്ഷമമാകണം എന്നതിൽ മറ്റൊരു വിഷയമാണ്. അതും സമുദായം ചിന്തിക്കേണ്ടതാണ്. ഏതായാലും നമ്മളാലാവുന്ന പരിശ്രമങ്ങൾ ഈ വിഷയത്തിൽ നടക്കണം. വിശദമായ ചർച്ചയും കൂടിയാലോചനയും ഒക്കെ ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. മഹല്ലടിസ്ഥാനത്തിൽ ഇതൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. എല്ലാ ഭിന്നതകളും മറന്ന് പിന്നെ ഈ പ്രവണതകളെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കണം. അതേസമയം ഇവിടെ ആര് തെറ്റ് ചെയ്താലും അവരെ സമുദായം ഒറ്റക്കെട്ടായി എതിർക്കണം, വെറുക്കണം, തെറ്റുകൾ തിരുത്തണം. അള്ളാഹു തആല നന്മയുടെ മാർഗത്തിൽ സദാചാര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വിഷയത്തിൽ നമ്മളെല്ലാവരെയും തുണക്കുമാറാകട്ടെ. അതിനുള്ള ഉദവി നൽകി അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.